വാഗമണിന് സമീപം Kottayam ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ ഭൂരഹിതർക്കായി സർക്കാർ കണ്ടെത്തിയ ഇടമാണിത്. 2012-ൽ 630 കുടുംബങ്ങൾക്ക് 3 സെന്റ് വീതം വീതിച്ച് നൽകിയ ഭൂമി. ആകെ 19 ഏക്കർ സ്ഥലം. വീട് വയ്ക്കാനോ കൃഷി ചെയ്യുവാനോ കൊള്ളില്ലെങ്കിൽ പിന്നെന്തിനാണ് പാവപ്പെട്ട ഭൂരഹിതർക്ക് ഇത്തരം ഭൂമി നൽകി സർക്കാർ ഇങ്ങനെ പരിഹസിക്കുന്നത്? കുത്തിറക്കങ്ങളും ചെങ്കുത്തായ പാറയും നിറഞ്ഞ സ്ഥലം, നട്ടാൽ കുരുക്കാത്ത കടുപ്പമുള്ള മണ്ണ്. വീട് എന്ന 630 കുടുംബങ്ങളുടെ സ്വപ്നത്തിനുമേൽ കരിനീഴൽ വീണ് കിടക്കുന്നിടം. ഉപയോഗശൂന്യമായ ഇത്തരം ഇടങ്ങളാണ് വാഗമൺ ഭാഗത്ത് വീട് എന്ന സ്വപ്നവുമായി കഴിയുന്ന ഭൂരഹിതർക്ക് വിതരണം ചെയ്തിരിക്കുന്നത്. സർക്കാർ പട്ടയ വിതരണത്തിന് ഒരുങ്ങുകയാണ്. ഇവിടെ ജീവിക്കാനാകില്ലെന്ന് എഴുതി നൽകി വീടില്ലാത്തവരായി തന്നെ തുടരാൻ ചിലർ തീരുമാനിച്ചു കഴിഞ്ഞു. ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ലാൽകൃഷ്ണൻ, Mathrubhumi News.